ഞങ്ങളുടെ പിതാവിനെ കുറിച്ചൊരു രണ്ട് വാക്ക് പറഞ്ഞോട്ടെ. ഇതുവരെ ഞാൻ എല്ലാവർക്കും നന്ദിയാണ് പറഞ്ഞു. ഞാൻ ഈ ഒരവസരം ഇനി എനിക്ക് കിട്ടത്തില്ല എൻ്റെ പിതാവിനെ കുറിച്ച് ഇങ്ങനെ നിന്ന് പറയാം. ഞാൻ എഴുതിക്കൊണ്ടാ വന്നേ, എനിക്കറിയത്തില്ലായിരുന്നു എനിക്ക് പറഞ്ഞു തീർക്കാൻ പറ്റുമോ. ശാന്തനായ അല്ലെങ്കിൽ സൗമ്യനായ അധികം സംസാരിക്കാത്ത കാവുങ്കലേച്ചനെയാണ് എല്ലാവർക്കും കൂടുതൽ പരിചയം. അതിന് കാരണം ഞങ്ങളുടെ പിതാവിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള രണ്ട് പിതാക്കന്മാരാണ്. അവരുടെ പേരുകളും ഇവിടെ പറഞ്ഞായിരുന്നു. ഒന്ന് കോട്ടയം മെത്രാസനത്തെ മുൻകാലങ്ങളിൽ നയിച്ച രണ്ട് പിതാക്കന്മാർ, യൂഹാനോൻ മാർ അത്താനാസിയോസ് തിരുമേനി, ഗീവർഗീസ് മാർ ഈവാനിയോസ് തിരുമേനി. അവരുടെ ശിക്ഷണമാണ് ആ മൗനത്തിന് കാരണം. രണ്ട് തിരുമേനിമാരെയും ഈ സമയത്ത് നന്ദിപൂർവ്വം സ്മരിക്കുന്നു. പക്ഷേ ശാന്തതയേക്കാൾ ഞങ്ങളുടെ പിതാവിൻ്റെ മറ്റൊരു ക്വാളിറ്റിയാണ് ഞങ്ങളെ ഏറ്റവും, എന്നെയും എൻ്റെ സഹോദരിയെയും ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത്. അത് മറ്റൊന്നുമല്ല, കണ്ടന്റ്മെൻ്റാണ്, സംതൃപ്തി. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ പറയുന്നത് പോലെ, ഉള്ള അവസ്ഥയിൽ അലംഭാവത്തോടെ ഇരിക്കാൻ എനിക്കറിയാം, താഴ്മയിലിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും ഞാൻ പഠിച്ചിരിക്കുന്നു. എൻ്റെ പിതാവ് ഇന്ന് വരെ ഒരു പരാതി പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. എന്തിനും സംതൃപ്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു പരാതിയുമില്ലാതെ സംതൃപ്തിയോടെ ഇരിക്കേണ്ടത് എങ്ങനെയെന്ന് ജീവിതം കൊണ്ട് ഞങ്ങളെ കാണിച്ചു തന്ന ഒരു പിതാവാണ്. അതുപോലെ മറ്റൊരു കാര്യം, ഇന്ന് വരെ എനിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സായി, ഇന്ന് വരെ എൻ്റെ പിതാവിൻ്റെ വായിൽ നിന്നൊരു മോശം വാക്ക് ഞാൻ കേട്ടിട്ടില്ല. ആരെക്കുറിച്ചും, ഞങ്ങളെ ചീത്ത വിളിക്കുന്നതാട്ടെ, ആരെക്കുറിച്ചെങ്കിലും പറയുന്നതാട്ടെ, അത് ഏതോ ഒരു തിരുമേനി ഇന്ന് അത് പറയുകയും ചെയ്തു. ഒരിക്കൽ പോലും, തിരുമേനി അല്ല എന്ന് അച്ഛനാ പറഞ്ഞത്, ഒരിക്കൽ പോലും ഒരു മോശം വാക്ക് പറഞ്ഞിട്ടില്ല. പക്ഷേ കാർക്കശ്യക്കാരനായിരുന്നു. അത് ഇവരിലുള്ള ഇവിടെയുള്ള പലർക്കും അറിയാമായിരിക്കും. ഞങ്ങളുടെ പിതാവ് നോ എന്ന് പറഞ്ഞിട്ട് അത് തിരിച്ച് യെസ് ആക്കിയ ചരിത്രമില്ല. നോ എന്ന് പറഞ്ഞാൽ നോ മാത്രമാണ്. കാർക്കശ്യമുണ്ട്, ശാന്തതയുണ്ട്, കണ്ടന്റ്മെന്റ് ഉണ്ട്, സംതൃപ്തി. ഉള്ളതെന്തോ അതിലുള്ള സംതൃപ്തി. ഞങ്ങളുടെ പിതാവിന് ചരമപ്രാസംഗികനെന്ന് ഒരു വിളിപ്പേരുള്ളതായിട്ട് നിങ്ങൾക്കെല്ലാം അറിയാം. ഈ കഴിഞ്ഞ അഞ്ചു ദിവസങ്ങളായിട്ട് കുറച്ചധികം വീഡിയോകൾ നമ്മളെല്ലാവരും കാണുകയും ചെയ്തു. പ്രസംഗത്തിൽ മാത്രമല്ല, ജീവിതത്തിലും നിത്യജീവിതത്തിലേക്കുള്ള പ്രത്യാശയും അതിനുള്ള ഒരുക്കവും ഉണ്ടായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ വർഷം നവംബർ മുതൽ അതിനുള്ള ഒരുക്കം ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഏകദേശം മൂന്നാഴ്ച മുമ്പ് ഞങ്ങളുടെ പിതാവ് തന്നെ പരുമലയിൽ പോയി വാങ്ങിച്ച ആ തടിക്കുരിശ് കൊണ്ടുപോകുവാനായി തന്നെത്താൻ പോയി മേടിച്ച് തൻ്റെ പ്രാർത്ഥന പുസ്തകത്തിൻ്റെ മുകളിൽ മൂന്നാഴ്ചയ്ക്ക് മുമ്പ് മേടിച്ചു വെച്ചിരുന്നു ഞങ്ങളുടെ പിതാവ്. വെറും ചരമപ്രാസംഗികനല്ലായിരുന്നു ഞങ്ങളുടെ പിതാവ്. ഒരുക്കത്തോടുകൂടി തിരുമേനി പറഞ്ഞതുപോലെ ആ പോകാനുള്ള ഒരുക്കത്തിൻ്റെ ഭാഗമായി പല കാര്യങ്ങളും ഞങ്ങളോട് പറഞ്ഞു, പല കാര്യങ്ങളും ചെയ്തു, പല കാര്യങ്ങളും കാണിച്ചു. അതൊന്നും ഇത്ര പെട്ടെന്നുള്ള ഒരു പോക്കിനുള്ള ഒരുക്കമായിരുന്നു എന്ന് മാത്രം ഞങ്ങൾക്ക് മനസ്സിലായില്ല.
പൗരോഹിത്യത്തിൻ്റെ നാൽപ്പത്തഞ്ച് വർഷങ്ങൾ പിന്നിടുവാൻ ഏതാനും ദിവസങ്ങൾ കൂടി ബാക്കിയിരിക്കുമ്പോഴാണ് ഞങ്ങളുടെ പിതാവ് യാത്രയായത്. പൂർവികരും മാതാപിതാക്കളും അതുപോലെ ഏകദേശം നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് രക്ഷകന്റെ അടുക്കലേക്ക് യാത്രയായ ഒരു മാലാഖയുണ്ട്, ഞങ്ങളുടെ മൂത്ത സഹോദരി മേരി. ആ മാലാഖയും ആ തുറമുഖത്ത് കണ്ടുമുട്ടി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ പിതാവിന് ഫാദർ തോമസ് വർഗീസ് കാവുങ്കൽ എന്ന ഒഫീഷ്യൽ നാമധേയമുണ്ടെങ്കിലും ചിലർക്ക് കാവുങ്കലെ മോനായിരുന്നു, ചിലർക്ക് കാവുങ്കൽ അച്ഛൻ, മറ്റു ചിലർക്ക് സ്നേഹപൂർവം പങ്ങടേ എന്ന് വിളിക്കുന്ന പങ്ങടയായിരുന്നു. കുടുംബാന്തരീക്ഷത്തിൽ പറഞ്ഞാൽ അച്ഛൻ, അമ്മാച്ചൻ, അച്ഛൻ പപ്പ, ഞങ്ങൾക്ക് പ്രിയപ്പെട്ട പപ്പ. പപ്പായുടെ പ്രിയപ്പെട്ട പങ്കാളിയാകുവാൻ സാധിച്ചത് ഒരു ഭാഗ്യമായി ഞങ്ങളുടെ മമ്മിയും ആ പിതാവിൻ്റെ മക്കളായി പിറക്കുവാൻ സാധിച്ചത് ഒരു ഭാഗ്യമായി ഞങ്ങൾ മക്കളും കരുതുന്നു. കാവുങ്കലച്ഛൻ്റെ മക്കളെന്ന അഡ്രസ് ലേബിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു. അതോടൊപ്പം ഒരു ആൺകുട്ടി ഇല്ലാത്തതിൻ്റെ പേരിലുള്ള കൊത്തുവാക്കുകൾ ഞങ്ങളുടെ മാതാവ് നേരിടുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അതിനെല്ലാം ഒരു ചെറു പുഞ്ചിരിയോടെ അതെല്ലാം ഇഗ്നോർ ചെയ്ത് ഞങ്ങൾ മക്കളുടെ ഈ ചെറുതും വലുതുമായ എല്ലാ നേട്ടങ്ങളിലും അഭിമാനം കൊണ്ടിരുന്നത് ആ വിജയങ്ങൾക്കെല്ലാം ഇരട്ടി മധുരം തന്നെ നൽകി. യാത്ര പറച്ചിലിൻ്റെ ഈ വേദിയിൽ ആ പിതാവിൻ്റെ വാക്കുകൾ തന്നെ കടമെടുക്കുകയാണ്. It is not a goodbye, we will see you again papa. എന്നെങ്കിലും പ്രാർത്ഥിക്കണേ എന്ന് വിളിച്ചാൽ പറഞ്ഞാൽ യെസ്സും ഇല്ല നോയും ഇല്ല, ഒന്ന് ഇരുത്തി മൂളും. അതിൻ്റെ അർത്ഥം അത് ഏറ്റു എന്നുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും, നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥന ഞങ്ങളുടെ പിതാവ് തുടരും. ആ ഉറച്ച പ്രത്യാശയിൽ കാവുങ്കൽ കല്ലുപുരയ്ക്കൽ കുടുംബങ്ങളുടെ പേരിൽ എല്ലാവരോടുമുള്ള നന്ദി ഒരിക്കൽ കൂടി അർപ്പിക്കുന്നു. എനിക്ക് ഈ അവസരം